എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? ഇന്ന് ഡിസംബർ അഞ്ചാം തീയതി വെള്ളിയാഴ്ച ഇവിടെയുണ്ടായിരുന്നതിൽ സന്തോഷം. എന്റേതിനേക്കാൾ നല്ല ദിവസമാണ് നിങ്ങൾക്കെന്ന് കരുതുന്നു. എനിക്കറിയാവുന്നതുപോലെ ഞാൻ ഇവിടെ വാരാന്ത്യങ്ങളിൽ മാർക്കറ്റുകളിലാണ് ജോലി ചെയ്യുന്നത്. ഇന്ന് ജെയിൻ ജോലി ചെയ്യുന്ന ടീ റൂമിൽ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തി വിശ്രമിക്കുമ്പോൾ മാർക്കറ്റിലെ ബോസ് എന്നെ പരിഭ്രാന്തനായി വിളിച്ചു, നിങ്ങൾക്ക് വന്ന് മാർക്കറ്റുകൾ ഒന്ന് നോക്കാമോ എന്ന്. ഇപ്പോൾ ഇവിടെ ഒരു കൊടുങ്കാറ്റ് വീശുന്നുണ്ട്. ഇവിടെ ഇപ്പോഴും നല്ല കാറ്റാണ്. പക്ഷേ മണിക്കൂറിൽ അമ്പത് അറുപത് മൈൽ വേഗതയിൽ കാറ്റടിച്ചത് കാരണം മാർക്കറ്റ് സ്റ്റാളുകളുടെ മേൽക്കൂരയും മറ്റ് തടസ്സങ്ങളും തകർന്നുപോയി. അത് കഠിനമായ മഴയും കാറ്റുമായിരുന്നു. എനിക്ക് കഴിയുന്നിടത്തോളം ഞാൻ മാർക്കറ്റിലെ സ്റ്റാൾ ഉടമകളെ സഹായിക്കാൻ വേണ്ടി ഓടിച്ചെന്നു. ക്രിസ് എന്നെ വിളിച്ചു, നിങ്ങൾ എവിടെയാണ് എന്ന് ചോദിച്ചു. ക്രിസ് നമ്മുടെ ചാറ്റിൽ ഉണ്ടായിരുന്നു. ഇന്നത്തെ ക്രിസിന്റെ Live വളരെ നന്നായിരുന്നു. നമ്മുടെ സിഇഒ ആയ ആഷ് മഫാറയും ചാറ്റിൽ ഉണ്ടായിരുന്നു. വളരെ പ്രചോദനകരമായ വാക്കുകൾ അദ്ദേഹത്തിൻ്റേതായി ചാറ്റിൽ വന്നിരുന്നു. അത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. നിങ്ങൾ ക്രിസിന്റെ ചാനലിൽ പോയി കേൾക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു. ഞാൻ ഇതിലേക്ക് വേഗം വരാൻ ആഗ്രഹിച്ചു. ഞാൻ നിങ്ങളെ ഒരുപാട് പേരെ മിസ് ചെയ്തു. കാരണം നിങ്ങൾ എന്നെ ഒന്നര മണിക്കൂർ മുൻപ് പ്രതീക്ഷിച്ചിരുന്നു. കഥയിലേക്ക് മടങ്ങുമ്പോൾ ഞാൻ അവിടെ സ്റ്റാളുകൾ സുരക്ഷിതമാക്കാൻ സഹായിക്കുകയായിരുന്നു. ഒരെണ്ണം കാറ്റിൽ പറന്നുപോയിരുന്നു. ആ സമയത്ത് അത് അല്പം പേടിപ്പെടുത്തുന്നതും അപകടകരവുമായിരുന്നു. ഞങ്ങൾ കാര്യങ്ങൾ നിർത്തിവെക്കാനും എല്ലാം ഉറപ്പിച്ചു കെട്ടാനും തീരുമാനിച്ചു. ഇത് കണ്ടപ്പോൾ എനിക്ക് ആഷിനെ ഓർമ്മ വന്നു. കാര്യങ്ങൾ ഭയപ്പെടുത്തുന്നതായി മാറുമ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കാര്യങ്ങൾ നിർത്തലാക്കുകയും സുരക്ഷിതമാക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഞാൻ മാർക്കറ്റിൽ ചെയ്തും ആഷ് ബിസിനസ്സിൽ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ചെയ്തും അതുതന്നെയാണ്. ഇതെല്ലാം victory with ash എന്ന ലേണിംഗ് സെന്ററിലൂടെ വലിയ സ്വപ്നത്തിലേക്ക് സുരക്ഷിതമായ ഒരു അന്തരീക്ഷത്തിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതിന്റെ ഭാഗമാണ്. ജീവിതത്തിൽ ചില കാര്യങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ സംഭവിക്കുമ്പോൾ നമ്മൾ ചാടിയിറങ്ങി കാര്യങ്ങൾ സുരക്ഷിതമാക്കുകയും ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടി വരുമെന്ന് ഇത് എന്നെ ഓർമ്മിപ്പിച്ചു. അതാണ് ഞാൻ ചെയ്തിരുന്നത്. ഞാൻ ഇപ്പോഴും ആകെ നനഞ്ഞിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഉടൻ തന്നെ ഒരു കുളിയും എന്തെങ്കിലും കഴിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. ക്രിസിന്റെ ഇന്നത്തെ Live വളരെ നല്ലതായിരുന്നു. ഞാൻ അത് ശരിക്കും ആസ്വദിച്ചു. victory with ആഷിലെ പരിശീലനത്തിനായി ആളുകൾ എത്ര പണം ചെലവഴിക്കുന്നു എന്നതിനെക്കുറിച്ചും നമ്മൾ എന്തു ചെയ്യാൻ പോകുന്നു എന്നതിന്റെ സൂചനകളെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ക്രിസ് നല്ലൊരു താരതമ്യം നടത്തി. ഇന്ന് ഞാൻ നിങ്ങളോട് പ്രായോഗിക തന്ത്രങ്ങളെക്കുറിച്ചാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് ഞാൻ ഇന്ന് പ്രായോഗിക തന്ത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്? ഓർക്കുന്നുണ്ടോ, ഇന്നലെ ഞാൻ പറഞ്ഞു victory with ആഷിന്റെ പൊതു വെബ്സൈറ്റിൽ ഒരുപാട് വിവരങ്ങൾ ലഭ്യമാണ് എന്ന്.
നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത് victory with ash dot com എന്ന വെബ്സൈറ്റിൽ പോവുക. നിങ്ങൾ ആ ആദ്യ പേജുകളിലെ എല്ലാ വാക്കുകളും വിക്ടറി വിത്ത് ആഷ് നിങ്ങൾക്ക് എന്താണ് നൽകാൻ പോകുന്നത് എന്നതിന്റെ വിവരണവും കാണും. ഇതൊരു പൊതുവിവരമാണ്. പ്രായോഗിക തന്ത്രങ്ങൾ കണ്ടെത്തുക എന്നതിനെക്കുറിച്ചും അതിൽ പറയുന്നുണ്ട്. വിക്ടറി വിത്ത് ആഷിനുള്ളിൽ നമ്മൾ കാണാൻ പോകുന്നതിന്റെ ഒരു ഭാഗമാണിത്. ഈ കഴിവുകൾ നമുക്കെല്ലാവർക്കും ശരിക്കും ആവശ്യമായി വരുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇത് നമ്മെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കും. നമ്മുടെ ഭാവി നിയന്ത്രിക്കാൻ ഇത് നമ്മെ സഹായിക്കും. ദൈനംദിന സമ്മർദ്ദം കുറയ്ക്കും. അചഞ്ചലമായ ആത്മവിശ്വാസം വളർത്തും. ധീരമായ ലക്ഷ്യങ്ങൾ വെക്കാനും മുന്നോട്ട് പോകാൻ നമുക്കാവശ്യമായ വ്യക്തതയും ദിശാബോധവും നേടാനും ഇത് സഹായിക്കും. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വിക്ടറി വിത്ത് ആഷിൽ കാണും. ഇത് നമ്മുടെ ആശയവിനിമയ നേതൃത്വപരമായ കഴിവുകൾ ശക്തിപ്പെടുത്താനും സഹായിക്കും. മറ്റുള്ളവരുമായി എളുപ്പത്തിൽ ബന്ധപ്പെടാനും അവരെ സ്വാധീനിക്കാനും പ്രചോദിപ്പിക്കാനും എങ്ങനെ പഠിക്കണമെന്ന് ഇത് നമ്മെ പഠിപ്പിക്കും. ഇവ പഠിക്കാൻ പ്രയാസമുള്ള സ്വഭാവ സവിശേഷതകളാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, വലിയ സാഹചര്യങ്ങളിലും ആളുകൾക്കിടയിലും നമ്മൾ എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ പഠിക്കും. ആത്മവിശ്വാസത്തോടെ ഈ ആളുകളുമായി എങ്ങനെ സംസാരിക്കാമെന്നും പഠിക്കും. ഈ കഴിവുകളെല്ലാം നമുക്ക് വിക്ടറി വിത്ത് ആഷിൽ പഠിക്കാൻ കഴിയും. നമ്മൾ എ ടൂളുകളെക്കുറിച്ചും പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കാനുള്ള സ്മാർട്ട് വഴികളെക്കുറിച്ചും ശാശ്വതമായ വ്യക്തിഗത വളർച്ച സൃഷ്ടിക്കുന്നതിനെക്കുറിച്ചും പഠിക്കും. പ്രായോഗികമായ കഴിവുകൾ നമുക്ക് വേണ്ടി എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് അല്പം ആഴത്തിൽ പരിശോധിക്കാം. ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ചെയ്യാൻ കഴിയുന്ന പദ്ധതികൾ ഇത് നമുക്ക് നൽകും. അതായത് ജോലികളെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സമയമേഖലകളായി തിരിക്കുകയും ചിട്ടയോടെ തുടരുകയും ചെയ്യുക. ഇത് വിക്ടറി വിത്ത് ആഷിൽ നമ്മൾ സ്വീകരിക്കാൻ പോകുന്ന പ്രായോഗിക തന്ത്രങ്ങളാണ്. പ്രശ്നപരിഹാരത്തിനുള്ള ഫൈവ് ഡബ്ല്യുകൾ പോലെയുള്ള കൂടുതൽ പ്രത്യേക രീതികളും ഇതിൽ ഉൾപ്പെടാം. പഠനരീതികളെ വിദ്യാഭ്യാസവുമായി സംയോജിപ്പിക്കുക, തുടർന്ന് ആസൂത്രണം ചെയ്യുക എന്നിവയെല്ലാം ഇതിൽ വരും. വ്യക്തമായ നടപടികൾ നിർവചിക്കുകയും വ്യക്തമായ പുരോഗതിക്ക് വേണ്ടി നിങ്ങളുടെ സമീപനം ആവശ്യമനുസരിച്ച് മാറ്റുകയും ചെയ്യുക എന്നതാണ് ഇതിലെ പ്രധാനം. ഒറ്റരാത്രി കൊണ്ട് നിങ്ങൾ വിജയിക്കുമെന്നല്ല നമ്മൾ പറയുന്നത്. വിക്ടറി വിത്ത് ആഷിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന അറിവുകൾ ഉപയോഗിച്ച് നിങ്ങളുടെ വിജയത്തിലേക്ക് വ്യക്തമായ ചുവടുകൾ വെക്കാൻ നിങ്ങൾക്ക് കഴിയും എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് ഒരു വ്യക്തിയെന്ന നിലയിൽ വളരാൻ നമ്മെ സഹായിക്കും. ബിസിനസ് രംഗത്ത് കൂടുതൽ വിദ്യാഭ്യാസം നേടാൻ സഹായിക്കും. തീർച്ചയായും നമുക്ക് എവിടെയും ഉപയോഗിക്കാൻ കഴിയുന്ന ജീവിത നൈപുണ്യങ്ങൾ ഇത് നമുക്ക് നൽകും. ക്രിസ് ഇന്ന് അദ്ദേഹത്തിന്റെ Live ഇൽ ഇത് സൂചിപ്പിച്ചു. വിക്ടറി വിത്ത് ആഷിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന കഴിവുകൾ എവിടെയും ഉപയോഗിക്കാൻ കഴിയും. ഓൺലൈനിലും ഓഫ്ലൈനിലും നമ്മുടെ ബിസിനസ്സിനും മറ്റ് ബിസിനസ്സുകൾക്കും. വിക്ടറി വിത്ത് ആഷിനെ വളരെ വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ഇത്. ആ സാർവത്രിക ഭാഷ കാരണവും നിങ്ങൾക്ക് ആ കഴിവുകൾ എവിടെയും പ്രയോഗിക്കാൻ കഴിയുന്നതുകൊണ്ടുമാണ്. ഇത് നമ്മുടെ ബിസിനസ്സിന് മാത്രമല്ല, മറ്റ് ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരും ചില കഴിവുകൾ ആവശ്യമുണ്ടെന്ന് നമുക്കറിയാവുന്നവരുമായ ആളുകളെ നമ്മുടെ വൃത്തങ്ങൾക്ക് പുറത്തുനിന്ന് ക്ഷണിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഹേയ്, ഇതൊന്നു വന്നു നോക്കൂ, ഇത് സൗജന്യമാണ്, നിങ്ങൾ പണമൊന്നും നൽകേണ്ടതില്ല, പക്ഷേ നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങളെ സഹായിക്കുന്ന ചില അത്ഭുതകരമായ കഴിവുകൾ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. ഇത് ഓൺലൈനിലോ ഓഫ്ലൈനിലോ മറ്റെവിടെയും നിങ്ങൾ കാണില്ല. ക്രിസ് ഇന്ന് പറഞ്ഞതുപോലെ ഈ പ്രായോഗിക തന്ത്രങ്ങൾക്കും കഴിവുകൾക്കും ഒരുപാട് പണം ചിലവാകും. ആളുകൾ ഇത് പഠിക്കാൻ വലിയ തുക നൽകുന്നുണ്ട്. ലക്ഷ്യങ്ങളും ചിട്ടയും കൈവരിക്കുന്നതിനായി നിങ്ങൾ വ്യക്തമായ ഒന്ന് നിർവചിക്കണം. എന്താണ് ആ ലക്ഷ്യം? നിങ്ങൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നതെന്ന് കൃത്യമായി അറിയുക. എല്ലാവരുടെയും ലക്ഷ്യം വ്യത്യസ്തമാണ്. അത് വളരെ നല്ലതാണ്. നിങ്ങളുടെ ലക്ഷ്യം നിങ്ങൾക്ക് വളരെയധികം ആവശ്യമുണ്ടെങ്കിൽ അത് നേടാനുള്ള സാധ്യത നിങ്ങൾക്ക് കൂടുതലാണ്. ഇതാണ് പുരുഷന്മാരെ ആൺകുട്ടികളിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ വേർതിരിക്കുന്നത്. അത് വളരെയധികം ആവശ്യമുള്ളവർ അത് നേടും. കളികളിൽ നിങ്ങൾ ഇത് എപ്പോഴും കാണാറുണ്ട്. ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ് സാധാരണയായി വിജയിക്കുന്നത്. അധിക മൈൽ ദൂരം പോകുന്നവരാണ് തങ്ങളുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത്. അവർ അതിനുവേണ്ടി നൽകുന്ന പരിശ്രമം അവരുടെ ലക്ഷ്യങ്ങൾക്കായി ലാഭവിഹിതം നൽകുന്നു. ബിസിനസ്സിലും ഇത് അതുപോലെയാണ്. ഒരിക്കലും ഉപേക്ഷിക്കരുത്. ക്രിസിന് കീഴിൽ ആഷ് നൽകിയ കമന്റുകൾ വായിക്കുക. നിഷേധാത്മകക്കെതിരെ ക്രിയാത്മകത ഉയർത്തിക്കാട്ടുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് എന്നിൽ വളരെ അലയൊലികൾ സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെഗറ്റീവായ ഓരോ ചിന്തക്കും അതിനെ ചെറുക്കാൻ പോസിറ്റീവായ ഒരു ചിന്തയുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ victory with ആഷിൽ പഠിക്കും. എന്തുകൊണ്ടാണ് ഇവ പ്രധാനമായിരിക്കുന്നത്? കാരണം നമ്മൾ പഠിപ്പിക്കുന്നത് ഉൾക്കൊള്ളുകയാണെങ്കിൽ ഇത് നമ്മെ വിജയത്തിലേക്ക് നയിക്കും. ഇതാണ് നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രായോഗിക ഉപകരണങ്ങളും കഴിവുകളും. ആ ലക്ഷ്യങ്ങളെ ചെറിയ, കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഘട്ടങ്ങളായി വിഭജിക്കുക. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങളെ സഹായിക്കും. ആ യാത്രയിലെ അനാവശ്യമായ കാര്യങ്ങൾ ഒഴിവാക്കുക. നിങ്ങളുടെ സമയം കൈകാര്യം ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യത്തിന് അടിമയാകരുത്. ഇത് കേൾക്കുമ്പോൾ അല്പം അയർലൻഡുകാരുടെ രീതിയായി തോന്നിയേക്കാം. പക്ഷേ നിങ്ങൾക്കും ഒരു ജീവിതമുണ്ട്. നിങ്ങൾക്ക് പങ്കാളികൾ, കുട്ടികൾ, പേരക്കുട്ടികൾ എന്നിവരുണ്ടാകാം. നിങ്ങളുടെ ബിസിനസ്സിനും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾക്കും നിങ്ങൾ നിങ്ങളുടെ സമയം വിവേകത്തോടെ നീക്കിവെക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിനും പ്രിയപ്പെട്ടവർക്കും വിശ്രമത്തിനും നിങ്ങൾ സമയം നീക്കിവെക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. നിങ്ങളുടെ ബിസിനസ്സിനായി നിങ്ങൾ സമയം നീക്കിവെക്കുമ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടറിലിരിക്കുമ്പോൾ പിന്നിൽ ഗെയിം കളിക്കരുത്. നിങ്ങൾ ക്രോസ്വേഡുകൾ ചെയ്യരുത്. ഗൂഗിളിലോ വിന്റേജിലോ ഓൺലൈൻ ഷോപ്പിംഗിലോ മറ്റ് ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളിലോ പോകരുത്. നിങ്ങൾ നീക്കിവെച്ച സമയം നിങ്ങളുടെ ബിസിനസ്സിനായി നീക്കിവെക്കുക.
പഠനത്തിനായി, വളരുന്നതിനായി, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം നേടുന്നതിനായി. നിങ്ങൾ അത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ശരിയായ അളവിലുള്ള സമയം നീക്കിവെക്കുക മാത്രമല്ല, അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ശരിയായ മൂല്യത്തിലേക്ക് അതിനെ വിഭജിക്കുകയും ചെയ്യുന്നു. ആ ബിസിനസ്സിൽ ക്ലോക്ക് ഇൻ ചെയ്യുക, ക്ലോക്ക് ഔട്ട് ചെയ്യുക. ഞാൻ അത് ചെയ്തു. കുഴപ്പമില്ല, ഞാൻ ഇപ്പോൾ ആ ബിസിനസ്സിൽ നിന്ന് മാറി മറ്റെന്തെങ്കിലും ചെയ്യാൻ പോകുകയാണ്. ഇത് ചിട്ടയോടെ തുടരുന്നതിന്റെ ഭാഗമായി മാറുന്നു. ശരിയായ ഉപകരണങ്ങളായ ഡയറികളും കലണ്ടറുകളും ഉപയോഗിക്കുക. നിങ്ങളുടെ പദ്ധതികളുടെയും വളർച്ചയുടെയും പുരോഗതിയുടെയും ട്രാക്ക് സൂക്ഷിക്കുക. സാഹചര്യങ്ങൾ മാറുമ്പോൾ നിങ്ങളുടെ സമീപനം മാറ്റാനുള്ള വഴക്കം നിങ്ങൾക്കുണ്ടായിരിക്കണം. നിങ്ങൾ പ്രശ്നങ്ങളുടെ മൂലകാരണങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. രോഗലക്ഷണത്തെക്കുറിച്ച് മാത്രമല്ല, അതിന്റെ അടിസ്ഥാന പ്രശ്നങ്ങൾ മനസ്സിലാക്കണം. ചിലപ്പോൾ നമ്മൾ കാര്യങ്ങളോട് പെട്ടെന്ന് പ്രതികരിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്താൻ ശ്രമിക്കാതെ തന്നെ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കാറുണ്ട്. ആദ്യ സ്ഥാനത്ത് എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾക്ക് കണ്ടെത്താനും അത് പരിഹരിക്കാനും കഴിയുമെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് വീണ്ടും ആ പ്രശ്നം ഉണ്ടാകില്ല. നിങ്ങൾ പ്രശ്നം പരിഹരിച്ചാൽ ആ പ്രശ്നം വീണ്ടും ഉണ്ടാവാം. പക്ഷേ പ്രശ്നത്തിന് കാരണമായത് നിങ്ങൾ പരിഹരിച്ചാൽ അത് വീണ്ടും ഉണ്ടാകില്ല, അല്ലേ? അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾ ഒരടി പിന്നോട്ട് പോയി കാര്യങ്ങളുടെ മൂലകാരണം നോക്കേണ്ടത്. അതിലൂടെ ഒരു പ്രശ്നത്തിന്റെ ആ ലക്ഷണം പരിഹരിക്കപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയാൻ കഴിയും. ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുമായി ചേർന്ന് പരിഹാരങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്, ശരിയായ തീരുമാനമെടുക്കുന്നതിനു വേണ്ടി. ചിലപ്പോൾ മറ്റൊരാൾ കൂടി നോക്കുന്നത് വളരെ നല്ല ആശയമാണ്. നമ്മൾ എല്ലാവരും ഇവിടെ ഓൺലൈനിൽ സൗഹൃദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ആളുകളുമായി വളരെക്കാലമായിട്ടുണ്ട്. നമ്മൾ ഇവിടെ ആളുകളെ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളോട് വന്ന് ഇതൊന്ന് നോക്കൂ, എനിക്ക് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം വേണം എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഞാൻ വിശ്വസിക്കുന്ന ആളുകളുടെ ഗ്രൂപ്പുകൾക്കുള്ളിൽ ഞാൻ എപ്പോഴും ഇത് ചെയ്യാറുണ്ട്. ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ചിന്തകൾ എന്താണ്, നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എന്താണ് എന്ന് ഞങ്ങൾ ചോദിക്കാറുണ്ട്. രണ്ടാമതൊരു അഭിപ്രായം തേടുന്നത് മോശമായ കാര്യമല്ല. അത് നിങ്ങളെ ദുർബലനാക്കുകയോ ബുദ്ധി കുറഞ്ഞവനാക്കുകയോ ചെയ്യുന്നില്ല. വാസ്തവത്തിൽ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്ന് അഭിപ്രായം ചോദിക്കുന്നു എന്നത് വളരെ ബഹുമാനകരമായ കാര്യമാണ്. കാരണം നിങ്ങൾ എല്ലാം അറിയുന്ന ആളാണ് എന്ന് നിങ്ങൾ കരുതുന്നില്ല. എല്ലാവർക്കും വേണ്ടി പരിഹാരങ്ങൾക്കോ പ്രശ്നങ്ങൾക്കോ ഏറ്റവും മികച്ച ഫലം നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ മറ്റൊരാളുടെ അഭിപ്രായം ചോദിക്കുന്നത്. ഈ പ്രായോഗിക തന്ത്രങ്ങളെല്ലാം നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകും. നിങ്ങളുടെ തന്ത്രത്തിൽ പഠനരീതികളും സംയോജിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്. എന്താണ് പഠനരീതികൾ? വിഷ്വൽ ഉണ്ട്, ഓഡിറ്ററി ഉണ്ട്, കൈനറ്റിക്സ് ഉണ്ട്. ചില ആളുകൾ പഠനത്തിന്റെ വ്യത്യസ്ത വഴികളിൽ കൂടുതൽ പൊരുത്തപ്പെടുന്നവരാണ്. ചിലർ വായിക്കാൻ ഇഷ്ടപ്പെടുന്നു.
ചിലർ കേൾക്കാൻ ഇഷ്ടപ്പെടുന്നു. ചിലർ നോക്കാൻ ഇഷ്ടപ്പെടുന്നു. നിങ്ങൾക്ക് പ്രയോജനകരമായ ഏത് രീതിയാണോ അത് നിങ്ങൾ പഠിക്കുന്ന രീതിക്കായി ഉപയോഗിക്കണം. പഠനത്തിന്റെ ഏറ്റവും മികച്ച രീതി ഏതാണ്? നിങ്ങളുടെ തന്ത്രത്തിന്റെ ഭാഗമായി അതിലൊന്ന് നിങ്ങൾ നോക്കണം. ആ പഠനാനുഭവം മെച്ചപ്പെടുത്താൻ സംയോജിത സാങ്കേതിക മൊഡ്യൂളുകളും മറ്റു ഉപകരണങ്ങളും ഉപയോഗിക്കുക. പുതിയതും ആധുനികവുമായ പഠനരീതികൾ ഉപയോഗിക്കാൻ ഭയപ്പെടരുത്. വ്യത്യസ്ത വിഷയങ്ങൾ കൂട്ടിക്കലർത്തുന്നത്, ഇടവിട്ടുള്ള പരിശീലനം എന്നിവ പോലുള്ള വിദ്യകൾ പതിവായി പരിശീലിക്കുക. ഈ പഠന സെഷനുകളെല്ലാം പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള വഴികളാണ്. victory with ആഷിൽ നമ്മൾ ഇത് ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇത് നമുക്ക് വളരെ എളുപ്പമായിരിക്കും. ഏറ്റവും പ്രധാനമായി ഇത് രസകരമായിരിക്കും. പഠനം എത്രത്തോളം രസകരമാകുന്നുവോ അത്രത്തോളം നിങ്ങൾ ഓർമ്മിക്കും. വിക്ടറി വാഷിൽ നമ്മൾ എല്ലാവർക്കും പഠിക്കാൻ വളരെ രസകരമായ ഒരു വഴി കാണുമെന്ന് ഞാൻ കരുതുന്നു. പ്രായോഗിക തന്ത്രങ്ങളുടെ അവസാന ഭാഗം ബിസിനസ്സും പദ്ധതികളുമാണ്. ഒരു പ്രായോഗിക ബിസിനസ് തന്ത്രം സൃഷ്ടിക്കുന്നത് നിങ്ങളുടെ ദീർഘകാല കാഴ്ചപ്പാടുകളെ നിങ്ങളുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധിപ്പിക്കാൻ നിങ്ങളെ സഹായിക്കും. ഇത് നിങ്ങളുടെ ദീർഘകാല ലക്ഷ്യങ്ങളെ ചെറിയ ഭാഗങ്ങളായി വിഭജിക്കുന്നതിന്റെ നേർ വിപരീതമാണ്. അതിലൂടെ നിങ്ങളുടെ ബിസിനസ്സിലെ നിങ്ങളുടെ പുരോഗതി നിങ്ങൾക്ക് കാണാൻ കഴിയും. തന്ത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു കരുതൽ പദ്ധതി ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഒരു പ്ലാൻ ബി ഉണ്ടായിരിക്കണം. നമ്മുടെ സിഇഒ ആയ ആഷ് മഫാറക്ക് ഒന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ അദ്ദേഹം നമ്മളോട് സംസാരിച്ച പല വെബിനാറുകളിലും കാര്യങ്ങൾ പ്ലാൻ ചെയ്തപോലെ പോകുന്നില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയതിനാൽ അദ്ദേഹം വളരെക്കാലം കാര്യങ്ങൾക്കൊപ്പം ഒരു പ്ലാൻ ബി വെച്ചിരുന്നതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. മുൻകൂട്ടി കാണാവുന്ന അപകടസാധ്യതകൾക്ക് വേണ്ടി അല്ലെങ്കിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്തപോലെ പോകാത്തപ്പോൾ കരുതൽ പദ്ധതി തയ്യാറാക്കി വെക്കുക. നിങ്ങൾക്ക് അത് ഉപയോഗിക്കേണ്ടി വരില്ലെങ്കിൽ ഭാഗ്യം. പക്ഷേ ഒരു പ്ലാൻ ബി എന്ന നിലയിൽ എന്തെങ്കിലും പ്രവർത്തിക്കേണ്ടി വന്നാൽ നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. വിജ്ഞാനവ്യാപന തന്ത്രങ്ങൾ കൂടി അതിൽ ഉൾപ്പെടുത്തുക. അറിവും പ്രധാന സന്ദേശങ്ങളും ശരിയായ പ്രേക്ഷകരിലേക്ക് എങ്ങനെ പങ്കുവയ്ക്കണമെന്ന് ആസൂത്രണം ചെയ്യുക. victory with ash എങ്ങനെയാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നു? ആ ഭാഗം അവിടെയുണ്ടാകുമെന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നു. പഠിക്കാൻ തയ്യാറുള്ളവരും സ്വയം മികച്ച വ്യക്തികളാക്കാൻ തയ്യാറുള്ളവരുമായ ശരിയായ ആളുകൾ victory with ആഷിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇത്തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ victory with ആഷിൽ ആഗ്രഹിക്കുന്നത്. ഇത് ആ വിജ്ഞാന വ്യാപന തന്ത്രത്തിന്റെ ഭാഗമാണ്. അവസാന ഭാഗം പങ്കാളിത്തത്തെ സമീപിക്കുകയും ശരിയായ ആളുകളുമായി പദ്ധതി നടപ്പിലാക്കുകയും ചെയ്യുക എന്നതാണ്. victory with ആഷിൽ ഇത് എന്തായാലും സംഭവിക്കുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അതും ഒരു പ്രായോഗിക തന്ത്രത്തിന്റെ ഭാഗമാണ്. നിങ്ങളുടെ ക്ഷമയ്ക്ക് നന്ദി. ഞാൻ കൃത്യസമയത്ത് ഇവിടെയെത്താൻ കഴിയാതിരുന്നതിന് ക്ഷമ ചോദിക്കുന്നു. അടുത്ത രണ്ട് ദിവസത്തേക്ക് ഞാൻ ഇവിടെ ഉണ്ടാവില്ല. കാറ്റ് കാരണം റദ്ദാക്കിയില്ലെങ്കിൽ ഞാൻ മാർക്കറ്റുകളിൽ ജോലി ചെയ്യുകയായിരിക്കും. ഞാൻ നിങ്ങളെല്ലാവരെയും തിങ്കളാഴ്ച സാധാരണ സമയത്ത് കാണാം. ഞാൻ നിങ്ങളോട് വളരെ വേഗം സംസാരിക്കുന്നതാണ്. തൽക്കാലം വിട.
നിങ്ങൾ ഈ വീഡിയോയുടെ മുഴുവൻ വിവരങ്ങളും താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ കാണാവുന്നതാണ്.